പടിഞ്ഞാറേമുക്കിൽ പൊടിപാറും പോരാട്ടം.
മലപ്പുറം നഗരസഭയിലെ നാൽപ്പത്തിയഞ്ചാം വാർഡ് പടിഞ്ഞാറെമുക്കിൽ പൊടിപാറും പോരാട്ടം. നേരത്തെ ഒന്നാം വാർഡായിരുന്ന ഇവിടെ വാർഡ് വിഭജനത്തോടെ നാൽപ്പത്തിയഞ്ചാം വാർഡായി. കഴിഞ്ഞ തവണ സംവരണ വാർഡായിരുന്ന ഇവിടെ യു ഡി എഫിന്റെ ബിനു രവികുമാർ ആയിരുന്നു കൗൺസിലർ. ഇരുപത്തഞ്ച് വർഷത്തെ എൽ ഡി എഫ് കുത്തക പൊളിച്ച് ബിനുവിന്റെ അഞ്ച് വർഷത്തെ ഭരണ മികവ് പറഞ്ഞ് യു ഡി എഫ് വോട്ട് ചോദിക്കുമ്പോൾ കാൽ നൂറ്റാണ്ട് കുത്തകയാക്കി വെച്ചിരുന്ന ഇവിടെ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദു ഹാജിയുടെ പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ തവണ വാർഡ് തിരിച്ചു പിടിച്ചപ്പോൾ കിട്ടിയ വിജയത്തേക്കാൾ വലിയ വിജയം ഇത്തവണ നേടുമെന്ന ഉറപ്പിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി മൻസൂർ ബാവ. കാണാം.
ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞങ്ങൾ വോട്ട് ചോദിച്ച സമയത്ത് വാഗ്ദാനങ്ങൾ ഒരുപാട് ഞങ്ങൾ നൽകാനുണ്ടായിരുന്നു. കാരണം ഇരുപത്തഞ്ച് വർഷത്തെ വികസനമില്ലായ്മ ഞങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ ഈ അഞ്ച് വർഷക്കാലം തോടുകളും റോഡുകൾ ഇവിടെ ഈ അംഗനവാ ഒന്നാം വാർഡിൽ ആകെ ഒരു അംഗനവാടിയേ ഉള്ളതിന് ചെറിയ കുട്ടികൾക്ക് പ്രാഥമിക ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട കക്കൂസ് പോലും അംഗനവാടി ഇല്ലായിരുന്നു. അതിനൊക്കെ മാറ്റം വരുത്തി ഞങ്ങൾ ഈ അഞ്ച് വർഷക്കാലം ഹൈടെക്കാക്കി സ്മാർട്ട് അംഗനവാടിയാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ റോഡുകൾ നമ്മൾ ഈ നാൽപ്പത്തഞ്ചാം വാർഡിൽ, അത് പഴയ ഒന്നാം വാർഡിൽ റോഡുകളും തോടുകൾ, ഡ്രെയിനേജുകൾ, അങ്ങനെ നിരവധി എല്ലാ മേഖലയിലും എല്ലാ ഭാഗത്തേക്കും ഒന്നാം വാർഡിൻ്റെ എല്ലാ ഏരിയയിലേക്കും ഞങ്ങൾ വികസനം എത്തിച്ചിട്ടുണ്ട്. ഓരോ വീട്ടിലേക്കും ഞങ്ങൾ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ നമുക്ക് നല്ലൊരു പ്രതീക്ഷയാണ്. കാരണം ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് ഒന്നാം വാർഡിൻ്റെ വിവിധ മേഖലയിൽ എല്ലാ ഏരിയയിലേക്കും ഞങ്ങൾ വികസനം എത്തിച്ചിട്ടുണ്ട്. ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ ഈ മത്സരിക്കാൻ ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ ഒന്നാം വാർഡിലെ എല്ലാവരും ഇടപെട്ട് എല്ലാ വികസനത്തിനും മുന്നിട്ട് നിന്നാണ് പ്രവർത്തിച്ച ഒരാളാണ്. അതിനൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. ഓരോ വീടുകളും ചെല്ലുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് നല്ലൊരു പ്രതീക്ഷയാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ വേറൊന്ന് പറയാമെന്ന് വെച്ചാൽ ഇനിയുള്ള ഈ അഞ്ച് വർഷക്കാലം ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ കഴിഞ്ഞു പോയ അഞ്ച് വർഷക്കാലം ഞങ്ങൾ അതിന് തെളിയിച്ചതാണ്. ഈ വരുന്ന അഞ്ച് വർഷക്കാലം കൂടി ഞങ്ങൾക്ക് ഇവിടുത്തെ വോട്ടർമാർ അവസരം തരികയാണെങ്കിൽ ഇനി ഒരു അടുത്ത അഞ്ച് വർഷത്തേക്ക് ഒരു വാഗ്ദാനങ്ങളും കൊടുക്കാതെ, ആ വാഗ്ദാനം കൊടുക്കാനുണ്ടാവില്ല, അത്രയും വികസനങ്ങൾ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നതാണ്.
വോട്ടർമാർക്കും കഴിഞ്ഞ യു ഡി എഫ് ഭരണത്തെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ.
ഈ ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷം ഈ ഒരു വാർഡ് മൂന്ന് കോടിൻ്റെ വികസനമാണ് ആകെ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ലാസ്റ്റ് അഞ്ച് വർഷം ലാസ്റ്റ് അഞ്ച് വർഷം യു ഡി എഫ് ഭരിച്ച സമയത്ത് നമുക്ക് അഞ്ച് കോടിൻ്റെ വികസന പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലുപരി എല്ലാ റോഡുകളും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു റോഡുകളും നമുക്ക് മോശമായിട്ട് ഒറ്റ റോഡുകളും ഈ ഈ ഒരു വാർഡിലില്ല. അതിലുപരി അംഗനവാടിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സ്മാർട്ട് അംഗനവാടി എന്നൊരു പദ്ധതിയിലൂടെ നമ്മുടെ വാർഡാണ് ഫസ്റ്റ് കൈവരിച്ചിട്ടുള്ളത്. ഇരുട്ടിൽ നിന്നും, വളരെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വന്ന ഒരു വാർഡായിട്ടാണ് കഴിഞ്ഞ അഞ്ച് വർഷം നമുക്ക് ഈ വികസന പദ്ധതിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതേസമയം ഇടത് ക്യാമ്പ് വലിയ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന മുരടിപ്പ് മാറ്റിക്കൊണ്ട് ഇടതുമുന്നണിയെ വാർഡിലേക്ക് തിരിച്ചു പിടിക്കാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് ഇടത് സ്ഥാനാർത്ഥി.
എൻ്റെ പേര് പിന്നെ പി പി അബ്ദോജി. മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ നാൽപ്പത്തഞ്ചാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന പോരായ്മകൾ ഉയർത്തിക്കാട്ടി അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള പിന്നെ ജനങ്ങളെ താല്പര്യപ്രകാരമാണ് ഇവിടെ മത്സരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ജനങ്ങളെ പിന്നെ എല്ലാവരും അതിനു വേണ്ടിയിട്ട് സഹകരിച്ച് പിന്നെ വമ്പിച്ച ഭൂരിപക്ഷം വിജയിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് വോട്ടർമാർ ഈ പ്രദേശത്ത് ഒന്നടങ്കം നിൽക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളെ ഈ വാർഡിൻ്റെ റോഡ്, അതുപോലെ തന്നെ പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വളരെ പിന്നോട്ട് പോയി. അതിൻ്റെ അഞ്ച് വർഷം മുൻ മുൻകാലങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ വളരെ മെച്ചപ്പെട്ടതായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് വീണ്ടും ജനങ്ങൾ ഇവിടെ തന്നെ മത്സരിച്ചിട്ട് ഈ വാർഡിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പിന്നെ വീണ്ടും എന്നോട് മത്സരിക്കാനും അതിൻ്റെ ജനങ്ങളെ ഇറങ്ങിച്ചെന്ന് എല്ലാ മേഖലയിലും പരിചയം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരരംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്.
മൂന്ന് പ്രവാസി വോട്ടർമാരടക്കം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊമ്പത് വോട്ടർമാരാണ് ഈ വാർഡിൽ ഉള്ളത്. മലപ്പുറം നഗരസഭയുടെ അതിർത്തി കൂടിയായ ഈ പടിഞ്ഞാറേമുക്കിൽ പ്രചരണ ചൂട് ആരംഭിച്ചിട്ടേയുള്ളൂ. വരും ദിവസങ്ങളിൽ പ്രചരണത്തിന്റെ വീര്യം കൂടുന്നതോടെ പോര് കനക്കും. കാത്തിരിക്കാം. Meerabai, S S news, Malappuram.